ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഹൈറിച്ചിലെ നിക്ഷേപകരുടെ ഒരുപാട് ആൾക്കാരുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവരൊന്നും തന്നെ നമ്മുടെ വീഡിയോ നല്ലൊരു സെൻസിൽ കേൾക്കുന്നവരായിരുന്നില്ല. അവർ ഇപ്പോൾ അവർക്ക് അറിയണം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ അവർക്കുള്ള മറുപടിയാണ്, നിങ്ങൾ ഒരു അപേക്ഷ ബഡ്സിൻ്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റിയായ സഞ്ജയ് എം കൗളിന് അയക്കുക. ഒരു വെള്ളക്കടലാസിൽ നിങ്ങളുടെ അപേക്ഷ എഴുതുക, നിങ്ങളുടെ പക്കലുള്ള എല്ലാ തെളിവുകളും അതിൽ എൻക്ലോസ് ചെയ്യുക. എന്നിട്ട് ഈ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന അഡ്രസ്സിലേക്ക് അയക്കുക. Sri.Sanjay M Kaul I A S, Competent Authority, Buds Act and Secretary Finance, Government of Kerala, Secretariat, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന്. അപ്പോൾ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് നിയമപ്രകാരം അറുപത് ദിവസത്തിനട് അറുപത് one eighty days one eighty ഡേയ്സിനിടയ്ക്ക് നിങ്ങളുടെ നിക്ഷേപിച്ച പണം നിക്ഷേപകർക്ക് തിരികെ കൊടുക്കണം എന്നാണ് ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കാത്തിരിക്കുക. ഇനി ഇത് അന്വേഷിക്കുന്നത് സി ബി ഐ ആണ്. സി ബി ഐയുടെ അന്വേഷണത്തിൻ്റെ കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടക്കും. പക്ഷേങ്കിൽ നിങ്ങളുടെ അപേക്ഷ ജെനുവിൻ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ടിപ്പോൾ പുതിയ ലീഡർമാർ, നമ്മുടെ ഹൈറിച്ചിലെ ലീഡർമാർ, നിങ്ങളാരും തന്നെ ഹൈ കോമ്പിറ്റൻ്റ് അതോറിറ്റിയെ സമീപിക്കാനോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ലീഡർമാർക്ക് പ്രശ്നമുണ്ടാക്കാതിരിക്കാനും വേണ്ടി അവർ പുതിയൊരു അടവുമായിട്ട് വന്നിട്ടുണ്ട്. ആ അടവ് എന്ന് പറയുന്നത് ആർക്കാണോ പണത്തിന് അത്യാവശ്യം അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഐ ഡികൾ തിരിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഉള്ള അടവുകളാണ്. നല്ല കാര്യമാണ് അവർ പൂർ മുഴുവൻ പൈസയും തരുന്നുണ്ടെങ്കിൽ. പക്ഷേങ്കിൽ ഇതൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങളെ ഇതിൽ നിന്ന് പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അടവ് മാത്രമാണിത്. അപ്പോൾ ചെറിയ പൈസ കൊടുത്തിട്ട് വലിയ പൈസ പിന്നെ തരാം പിന്നെ തരാം എന്ന് പറഞ്ഞിട്ട് ഉള്ള അടവുകളാണ് അയ്യൂബ് ഖാനും അയ്യൂബ് ഖാൻ ചുമതല ഏറ്റിരിക്കുന്ന സെറ്റിൽമെൻറ്റ് ടീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരാരും തന്നെ മുഴുവൻ തുകയും കൊടുത്തിട്ടില്ല, ചെറിയ പൈസ കൊടുത്തിട്ട് അവധി പറയുകയാണ്. അപ്പോൾ വലിയ തുക കൊടുത്ത ആൾക്കാർ നിങ്ങളുടെ പണം ബ്ലാക്ക് മണി അല്ലെങ്കിൽ നിയമപരമായിട്ട് ആ പണം തിരികെ ലഭിക്കാനുള്ള വഴി ഇവിടെ ഉണ്ടാവുമ്പോൾ അതിന് ശ്രമിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അല്ലാതെ ചതിച്ചവരെ പറ്റിക്കുന്നവരെ വീണ്ടും വിശ്വസിച്ച് വഞ്ചിതരാവാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.